വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരണവുമായി രേണുസുദി എല്ലാവരുടെയും മനസ്സിൽ പ്രണയമുണ്ട് സമയമാകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാം എന്നാണ് ബിഗ് ബോസ് സീസൺ സെവൻ മത്സരാർത്ഥിയായിരുന്ന രേണുസുതിയുടെ വാക്കുകൾ തന്നെ സംബന്ധിച്ച് ഇനി തിരഞ്ഞെടുക്കുന്ന ലൈഫ് വളരെ ശ്രദ്ധിച്ചു വേണം എന്നാണ് രേണുസുദി പറയുന്നത് എന്നെ നേരിട്ട് വന്ന് പ്രപ്പോസ് ചെയ്തവരുണ്ട് പ്രപ്പോസ് ചെയ്യുന്നവരോട് എനിക്ക് ഒരു കാര്യമേ പറയാനുള്ളൂ എന്റെ മക്കളെയും നന്നായി നോക്കണം എന്റെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ രേണു വ്യക്തമാക്കി പ്രണയമൊക്കെ പെട്ടെന്ന് തോന്നുന്നതാകാം ചിലപ്പോൾ അതിന് സമയമെടുക്കും വളരെ വ്യക്തമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ് അതുകൊണ്ട് ഇപ്പോൾ ഇതേക്കുറിച്ച് പറയാൻ പറ്റില്ല എന്നെ നേരിട്ട് വന്ന് പ്രൊപ്പോസ് ചെയ്തവരുണ്ട് ഇവളാരും ഐശ്വര്യരായി ആണോ എന്നൊക്കെ കേൾക്കുന്നവർക്ക് തോന്നിയേക്കാം എന്നെ പ്രൊപ്പോസ് ചെയ്യുന്നവരോട് ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും നന്നായി നോക്കണം പിന്നെ എന്നെ നോക്കണം വീട്ടുകാരെ സന്തോഷിപ്പിക്കുക ഇതെല്ലാം ഓക്കെയാണെങ്കിൽ ഞാനും ഓക്കെയാണ് പക്ഷെ സാവകാശം വേണം പ്രൊപ്പോസ് ചെയ്യുന്നവരോട് മറ്റൊരു കാര്യം കൂടി പറയുമെന്നും രേണുസുദി പറയുന്നു സുതിചേട്ടൻ എല്ലായ്പ്പോഴും എന്റെ മനസ്സിലുണ്ടാകും അത് അംഗീകരിക്കണമെന്ന് പ്രൊപ്പോസ് ചെയ്തവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ഓർമ്മകളൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരില്ല അത് തന്റെ അത് തന്റെ പേഴ്സണൽ ലൈഫാണ് രേണുസുതി വ്യക്തമാക്കി